ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ പെരുമ്പാവൂരിൽ നിന്നും.
ആലാട്ടുചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പെരുമ്പാവൂരിന് തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ്. ഇങ്ങ് വന്നു തീയതി, ഒരു ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്കിനി പത്താമത്തെ ദിവസം നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. ഇന്നേക്ക് പത്താം നാൾ തെരഞ്ഞെടുപ്പാ. ആരാ സാധ്യത?
ഓക്കെ, ഇവിടെ ബെന്നി ബെഹനാൻ.
ആണോ?
പിന്നെ
അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
അല്ലെ, നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം വിശ്വസിക്കുന്നില്ല.
പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരാമെന്ന് ഞങ്ങളോട് പറഞ്ഞതാണല്ലോ.
നരേന്ദ്രമോദി എതിർക്കേണ്ടതില്ല. കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അല്ലാതാകുകയാണ്.
ആണ്. ചൂടിനെയൊക്കെ അവഗണിച്ച് രാവിലെ തന്നെ എത്തി.
പിന്നെ റിപ്പോർട്ടർ ചാനൽ എത്തിയത് എനിക്ക് സന്തോഷം.
ഈ നരേന്ദ്രമോദി ഇന്നലെ വന്ന് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടുന്ന് രണ്ടക്കം കടക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
രണ്ട് പൂജ്യം
അത്രേ ഉള്ളൂ.
അതിന്റെ
കോൺഗ്രസ്സുകാരുടെ ഒരു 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 കടുത്ത ഒരു കോട്ടയാണെന്ന് പറയാം.
ഉറപ്പായിട്ടും.
ഏ?
ചേട്ടൻ വന്നു.
ബെന്നിച്ചേട്ടൻ വന്നു. നമുക്കൊപ്പം നമ്മൾ കാത്തിരുന്ന സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്, ബെന്നി ബെഹനാൻ. ബെന്നിച്ചേട്ടാ നമസ്കാരം. കോൺഫിഡൻസ് കൂടിയെന്ന് തോന്നുന്നു.
സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
ആ.
നല്ല കോൺഫിഡൻസ് തന്നെ മുന്നോട്ട് പോകുന്നത്.
ആണ്.
അതെ അതെ.
ആ, നരേന്ദ്രമോദി ഇന്നലെ രണ്ട് തവണ, ആ, അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് രണ്ട് തവണ കേരളത്തിൽ വന്നു. ഇന്നലെ നടത്തിയ ആ, പ്രസംഗത്തിലും പറയുന്നത് നരേന്ദ്രമോദി രണ്ടക്കം കടക്കും എന്ന തരത്തിലുള്ള ആത്മവിശ്വാസമൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്.
നരേന്ദ്രമോദി കൂടുതൽ കേരളത്തിൽ വരുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് മണിപ്പൂരിൽ പോയില്ല?
ആ.
അപ്പൊ നരേന്ദ്രമോദി പോകേണ്ട സ്ഥലത്ത് പോകാതെ ഇവിടെ വരുമ്പോഴും നട നരേന്ദ്രമോദി പോ പോകാതിരുന്ന കാരണ കാ- കാരണങ്ങൾ ജനങ്ങൾ കൂടുതൽ കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ മുഖ്യ പ്രധാനമന്ത്രി ഈ കരുവന്നൂർ അടക്കം എടുത്തിടുകയും മാസപ്പടി വിഷയം എടുത്തിടുകയും ഒക്കെ ചെയ്തതിന് പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ടെന്ന് താങ്കൾ കരുതുന്നു?
ഇപ്പോഴും പിണറായി വിജയന്റെ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയാണ്.
ആ.
അപ്പൊ പിണറായി വിജയൻ വ്യക്തമാക്കണം, ആരാണ് മുഖ്യ ശത്രു, മോദിയാണോ രാഹുൽ ഗാന്ധിയാണോ? ഇവിടെയും ശ്രീ പി- പിണറായി വിജയനെ ഭയപ്പെടുത്തി ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ ഒത്തുതീർപ്പിലേക്ക് വിജയൻ മാറിക്കൊണ്ടിരിക്കുന്നു.
Thank you Shri Benny Behanan.
അശ്വമേധമായി മുന്നോട്ട് പോകണം.
Thank you, thank you Shri Benny Behanan. എന്താണ് പെരുമ്പാവൂർ നഗരത്തിലുള്ളവർ പറയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
സി പി എമ്മിനാണ്.
സി പി എമ്മിന് സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
ആണോ?
സാറ് ഇറങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ബെന്നി ബെഹനാന്റെ ബോർഡ് കാണാൻ സാധിക്കുമെങ്കിൽ ഞാൻ സാറിന് അപ്സര ഹോട്ടലിൽ നിന്ന് മട്ടൻ ഫ്രൈയും പൊറോട്ടയും.
ഓക്കെ. ബെന്നി ബെഹനാൻ എം പി നടത്തിയ ഒരു വികസന പ്രവർത്തനം കാണിച്ചു തന്നാൽ ഈ ചേട്ടൻ പൊറോട്ടയും മട്ടൻ ഫ്രൈയും വാങ്ങിച്ചു തരാമെന്നാ പറയുന്നത്. വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
വെല്ലുവിളി ഏറ്റ ഓർമ്മക്കുറവുള്ള ആളാ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
പെരുമ്പാവൂർ കഴിഞ്ഞ തവണത്തെ വിദ്യാഭ്യാസ മന്ത്രിനെ അറിയില്ലാത്ത ആരുമില്ല.
ആ.
എല്ലാവരെയും കണ്ടിട്ടില്ല, എം പിനെയും കണ്ടിട്ടില്ല. അഞ്ചു വർഷം
ആ, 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 ആണോ?
എന്ത് ചെയ്ത്?
എല്ലാ എം പിമാരും ശരിയാണ്, പോയിട്ട് പിന്നെ തിരിച്ചു കാണും.
എന്ത് സംഭവം ഉണ്ടോ വികസനം നാട്ടിൽ?
ഒന്നുമില്ല. മിനി മിനിമാൻ ഇതുപോലെ കല്യാണ വീടുകൾ വന്നു പോണതല്ലാതെ ഇവിടെ ഒരു വികസനം
വികസനം വന്നിട്ടില്ല. എനിക്കൊപ്പം കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ആട്ടക്കളം എന്ന് പറയുന്ന നാടൻപാട്ട് സംഘമാണോ? നാടൻപാട്ട് സംഘം.
കൊട്ടപ്പം കൊട്ടാങ്ങില കൊയിലപ്പം വിളിയാങ്ങില ഈ നല്ല ആങ്ങളമാര് പാടിത്തരുവാങ്കി.
മല കയറാൻ പോവാണ്. ഹൈറേഞ്ച് കയറി ഇടുക്കിയിലേക്ക് പോകുന്നു. ഇടുക്കിയിൽ നമുക്ക് ചില ആൾക്കാരെ കാണണം. റോഷി അഗസ്റ്റിനെ കാണണം, ഒപ്പം തന്നെ ആ, ജോയ്സ് ജോർജിനെ കാണണം, ബി ജെ പി സ്ഥാനാർത്ഥിയെ കാണണം.
ചിഞ്ഞപ്പം തോട്ടത്തില ചിഞ്ഞമരത്തോട് ചാരി നിന്ന് കൊയില് വിളിക്കണ കുഞ്ഞാങ്കിള്ള കൂട്ടങ്കോലാണോന്ന് ചോയിരമ്മേ.